നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 October മാസം 15-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ ധനലക്ഷ്മി ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോട് പങ്കുവെക്കുന്നു. എല്ലാവരെയും ഞാൻ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക, എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും ചെയ്യുക. പ്രിയമുള്ളവരെ, 2025 ഒക്ടോബർ മാസം 15-ാം തീയതി ബുധനാഴ്ച ദിവസം കേരള ഗവൺമെന്റ് ധനലക്ഷ്മി ലോട്ടറി നറുക്കെടുക്കുന്ന ദിവസമാണ്. അന്നേ ദിവസം ഉച്ചകഴിഞ്ഞ് 3 മണി മുതൽ 3:30 വരെയുള്ള സമയത്താണ് നറുക്കെടുപ്പ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ ലോട്ടറി ഭാഗ്യം ആഗ്രഹിക്കാത്തവരാരുമില്ല. എല്ലാവരും ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു ലോട്ടറി അടിച്ചാൽ ഒന്ന് രക്ഷപ്പെടാമായിരുന്നു എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. തന്നെയല്ല, രക്ഷപ്പെട്ടില്ലെങ്കിലും ചിലർ ആഗ്രഹിക്കുന്നു എനിക്കൊരു ലോട്ടറി ഭാഗ്യം കിട്ടിയാൽ നല്ലതായിരുന്നു, എനിക്കൊരു സന്തോഷമുള്ളൊരു കാര്യമാണെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ കാരണം എന്താ വെച്ചാൽ ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്നും ഭാഗ്യദേവത തിരഞ്ഞെടുത്ത് ഒരു സമ്മാനം ധനമായിട്ട് കൊടുക്കുന്നതാണ് ഈ ലോട്ടറി ഭാഗ്യം. അപ്പോൾ ആ ഒരു ഭാഗ്യം ആഗ്രഹിക്കാത്തവർ ആരും തന്നെ ഇല്ല. എല്ലാവരും ഇതൊക്കെ ആഗ്രഹിക്കുന്നു, ഒരു ലോട്ടറി അടിച്ചാൽ നല്ലതായിരുന്നു. ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ ഈ ലോട്ടറി ഭാഗ്യം. ഒരു ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞാൽ വലിയൊരു സന്തോഷം തന്നെയാണ്. എന്നാൽ ചിലരൊക്കെ ഈ ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുന്നത് അവരുടെ ജീവിതത്തിലെ സാമ്പത്തികമായ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ വേണ്ടിയാണ്. ബാധ്യതയില്ലാതെ കുറച്ച് ധനം കിട്ടിയാൽ നല്ലതാണ്, തിരിച്ചു കൊടുക്കണ്ടല്ലോ, അതുവഴി എൻ്റെ കടങ്ങളൊക്കെ കൊടുത്തു തീർക്കാം, അല്ലെങ്കിൽ എൻ്റെ വീടിന്റെ പണി പൂർത്തീകരിക്കാതെ കിടക്കുന്നു അതൊന്ന് ചെയ്യാം, അല്ലെങ്കിൽ മക്കളെ വിദ്യാഭ്യാസ കാര്യത്തിന് പൈസ വേണം, മക്കളെ കെട്ടിച്ചു വിടാൻ പൈസ വേണം, അപ്പൊ എങ്ങനെയെങ്കിലും ഒരു ലോട്ടറി അടിക്കുമായിരുന്നെങ്കിൽ ഒന്ന് രക്ഷപ്പെടാമായിരുന്നു. എന്താണ് രക്ഷപ്പെടാമായിരുന്നു? രക്ഷപ്പെടാനുള്ള ഒരു ആഗ്രഹമാണ് എപ്പോഴും എല്ലാവർക്കും ഉള്ളത്. ആ രക്ഷപ്പെടാനുള്ള ആഗ്രഹത്തിനുള്ള ഒരു വഴിയാണ് ലോട്ടറി. പക്ഷെ ഈ ലോട്ടറി അടിക്കണമെങ്കിൽ വലിയ പാടുവാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്നും ഭാഗ്യദേവത തിരഞ്ഞെടുത്താലേ ഈ ലോട്ടറി ലഭിക്കത്തുള്ളൂ, ലോട്ടറി ഭാഗ്യം ലഭിക്കത്തുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ വലിയ പ്രതീക്ഷയൊന്നും കൊടുക്കാതെ ഒരു 50 രൂപ കൊടുത്ത് ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് വെക്കുക. പിന്നെ അടുത്ത ദിവസം വല്ലതും ഉണ്ടോ എന്നൊന്ന് നോക്കുക. ചിലപ്പോൾ ഭാഗ്യദേവത തിരഞ്ഞെടുത്താൽ തീർച്ചയായിട്ടും 100 രൂപ മുതൽ 1 കോടി വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഭാഗ്യദേവത തിരഞ്ഞെടുക്കണം. ഭാഗ്യദേവത അനുഗ്രഹിച്ചാൽ ഇതെല്ലാം നടക്കത്തുള്ളൂ. അപ്പോൾ ബുധനാഴ്ച ദിവസത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബുധനാഴ്ച ദിവസം ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിന്റെ ദിവസമാണ്. അതായത് സരസ്വതി ദേവിയുടെ, ലക്ഷ്മി ദേവിയുടെ ദിവസമാണ്. അപ്പോൾ ലക്ഷ്മി ദേവിയെ അനുഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും അവർക്കെല്ലാം ലോട്ടറി ഭാഗ്യം ലഭിക്കും. പക്ഷെ എന്നാലും ലക്ഷ്മി ദേവിക്ക് ഈ ഒരു നിബന്ധന സർക്കാർ വെച്ചിരിക്കുകയാണ്. ലക്ഷ്മി ദേവി ഇത്ര പേരെ ഒരു ദിവസം അനുഗ്രഹിക്കാവുള്ളത്, ലോട്ടറിയിൽ കൂടി ഇത്ര പേരെ അനുഗ്രഹിക്കാവുള്ളത് സർക്കാർ ഒരു നിബന്ധന വെച്ചിരിക്കുക. സർക്കാർ 10-30 ലക്ഷം ടിക്കറ്റ് 10-30 ലക്ഷം പേർക്ക് കൊടുക്കും. ചിലപ്പം ഈ 25 ലക്ഷം പേര് 30 ലക്ഷം ടിക്കറ്റ് എടുക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. എല്ലാവരും ഒരു ടിക്കറ്റ് അല്ലല്ലോ, ചിലർ 10 എടുക്കും, 20 എടുക്കും, 30 എടുക്കും ഒക്കെ ഒരു 25 ലക്ഷം പേരെടുക്കുമെന്ന് വിചാരിക്കുക.
അപ്പോൾ സർക്കാർ ലക്ഷ്മി ദേവിയോട് അല്ലെങ്കിൽ സരസ്വതി ദേവിയോട് പറയുന്നു, ഭാഗ്യദേവതയോട് പറയുന്നു, ഇതിൽ കുറച്ചുപേരെ മാത്രമേ തിരഞ്ഞെടുക്കാവുള്ളൂ. അപ്പോൾ ഭാഗ്യദേവതയ്ക്ക് ലക്ഷ്മി ദേവിക്ക് എല്ലാവരും അനുഗ്രഹിക്കണമെന്ന് അല്ലെങ്കിൽ എല്ലാവർക്കും ഭാഗ്യം കൊണ്ട് ദാനം കൊടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിലും സർക്കാർ അതിന് വിലങ്ങുതടിയായിട്ട് നിൽക്കുകയാണ്. സർക്കാർ പറയുന്ന ഇത്ര പേർക്ക് ഞങ്ങൾ കൊടുക്കുകയുള്ളൂ, പിന്നെ ലക്ഷ്മി ദേവി എന്നാ ചെയ്യാനാ? അപ്പോൾ ലക്ഷ്മി ദേവി കുറെ പേരെ തിരഞ്ഞെടുത്ത് ധനം തരും. അപ്പോൾ ഞാനിവിടെ ഈ പറയുന്നത് ഈ ജ്യോതിഷപ്രകാരം ലക്ഷ്മി ദേവി ഏതൊക്കെ നാളുകാരെയാണ് തിരഞ്ഞെടുക്കാൻ സാധ്യതയുള്ളതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ബുധനാഴ്ച ദിവസത്തെ ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള നാളുകാർ ഈ മിഥുനക്കുറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ഈ കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർക്കുണ്ട്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അഞ്ചം കേട്ട നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാലത്തുട്ടാതി രേവതി നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പിന്നെ സാധ്യതയുള്ളത് ദശാകാല സമയവും അതുപോലെ തന്നെ അപഹാരകാല സമയമൊക്കെ നല്ലതാണെന്നുള്ളവർക്കുമാണ് പിന്നീടുള്ള ലോട്ടറി ഭാഗ്യത്തിന്റെ സാധ്യത എന്നുള്ളതും അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇങ്ങനെ ഈ പറഞ്ഞ നാളുകാരൊക്കെ ലോട്ടറി ടിക്കറ്റ് എടുക്കുക. അതുപോലെ തന്നെ സമയം നേട്ടമാണെന്ന് ജീവിതാനുഭവം കൊണ്ടും ബോധ്യമുള്ളവരും ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാം. പക്ഷെങ്കിൽ ഭാഗ്യദേവത തെരഞ്ഞെടുക്കണം. അപ്പോൾ നിങ്ങൾ ഭാഗ്യദേവതയോട് പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് ലോട്ടറിയിൽ കൂടി ഒരു ദാനം തരണമേ, എന്നെ സഹായിക്കണമേ, എന്നെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുക. എപ്പോഴെങ്കിലും പ്രാർത്ഥന കേൾക്കും, ലോട്ടറി ഭാഗ്യം നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ നിങ്ങൾ ടിക്കറ്റ് എടുക്കാതിരിക്കരുത്. 50 രൂപ കൊടുത്ത് ലോട്ടറി ടിക്കറ്റ് എടുക്കുക, ഒരുപാട് പൈസ ഒന്നും കളയരുത്. അപ്പൊ 50 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തിട്ട് അടിച്ചില്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക, ഈ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഞാൻ 50 രൂപ കൊടുത്തു, ഞാനും ഭാഗവാക്കായി. ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ മറ്റൊരാൾ എനിക്കൊരു തൊഴിൽ തരുന്നു, ഞാൻ ആ തൊഴിൽ ചെയ്തു കൊടുക്കുന്നു. അപ്പൊ അവരെനിക്കൊരു തൊഴിൽ തരുന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്നു, തൊഴിൽ തന്നില്ലെങ്കിൽ എനിക്ക് ജോലിയില്ലാതെ നടക്കേണ്ടി വരും. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ 50 രൂപ സമൂഹത്തിന് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ വിചാരിക്കുക. അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ലോട്ടറി വിൽപ്പനക്കാരനെ സഹായിച്ചു എന്നുള്ളത് വിശ്വസിക്കുക. അപ്പോൾ ലോട്ടറി വ്യാപാരികളായിട്ടുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാരായിട്ടുള്ള ലോട്ടറി വ്യാപാരികൾക്ക് അനുകൂലമായ ദിവസമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്നെ സമീപിക്കാം. എൻ്റെ ഓഫീസ് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് വിവരങ്ങളൊക്കെ അറിയാം. വാട്സാപ്പിൽ കൂടി നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നേരിടുന്ന പ്രശ്നം എന്താണെന്നുള്ളതും വാട്സാപ്പ് ചെയ്യുക. ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. എനിക്ക് 500 രൂപ ഫീസുണ്ട്. ഫീസ് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തോ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തിട്ടോ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങളെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ ആധികാരികമായി ഗ്രഹനില തയ്യാറാക്കി പരിശോധിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മറുപടി തന്ന് നിങ്ങൾ നേരിടുന്ന ആ വിഷയത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കുന്നതാണ്. നിങ്ങൾക്ക് നേരിട്ട് വരണമെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് ഓഫീസ്. ഈ നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ വിളിച്ചു പറഞ്ഞിട്ട് വരിക. കാർ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. ഓഫീസിനടുത്ത് തന്നെ കാർ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ദൂരദേശത്ത് വരുന്നവർക്കൊക്കെ കാർ പാർക്ക് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരാം, കടന്നു വരാം. ഇനി ഈ പെട്രോൾ അടിച്ചൊക്കെ പൈസ കളയണ്ടല്ലോ, തിരക്കിനകത്തൂടെ യാത്ര ചെയ്ത് കളയണ്ടല്ലോ, യാത്ര ചെയ്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വാട്സാപ്പ് വഴി വിവരങ്ങൾ അറിയാം. നിങ്ങൾക്ക് ഒരു മണിക്കൂറിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിവരങ്ങൾ നൽകുന്നതാണ്. ആരെയും പറഞ്ഞു പറ്റിക്കത്തില്ല. ഒരു മണിക്കൂറിന് ഞാൻ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിച്ചിരിക്കും. ഫോണിൽ ചിലർക്കൊക്കെ ഫോണിൽ കേൾക്കാൻ താല്പര്യമില്ല. അപ്പോൾ അവർക്ക് വാട്സാപ്പിൽ കൂടി തന്നെ മെസ്സേജ് ചെയ്ത് കൊടുക്കും. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും വിധത്തിൽ ഓഫീസിൽ വരികയോ അല്ലെങ്കിൽ വാട്സാപ്പ് ചെയ്യുകയോ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നത് ഞാനിവിടെ കുറേ നമ്പറുകൾ കൊടുത്തിരിക്കുന്നതാണ്. കുറേ നമ്പറുകളൊക്കെ ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടപ്പെട്ട നമ്പറുകൾ ഇതിൽ നിന്നും നിങ്ങൾ തെരഞ്ഞെടുത്ത് എഴുതിയെടുത്തു കൊണ്ടുപോയി ടിക്കറ്റ് എടുക്കുവാൻ പരമാവധി ശ്രമിച്ചു നോക്കുക. ശ്രമം വിജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നമ്മുടെ പരിശ്രമം വിജയത്തിൽ എത്തിച്ചേരും. ആദ്യമൊക്കെ ചിലപ്പോൾ പരാജയമായിരിക്കും, പിന്നീട് അത് പരിശ്രമത്തിൽ കൂടി നമ്മൾ വിജയത്തിൽ എത്തിച്ചേരുമെന്നാണ് പൊതുവെ നമ്മൾ അനുഭവിച്ചറിയുന്ന ഒരു സത്യം. അപ്പം അതുകൊണ്ട് ഈ നമ്പറിൽ ഇഷ്ടപ്പെട്ട നമ്പറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കി എഴുതി എടുത്തുകൊണ്ട് പോയി ടിക്കറ്റ് എടുക്കുവാൻ താല്പര്യം കാണിക്കുക. ഭാഗ്യദേവതയെ അനുഗ്രഹിക്കുന്നെങ്കിൽ അനുഗ്രഹിക്കട്ടെ. കാരണം ലോട്ടറി ഭാഗ്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ പരിശ്രമത്തെ ഭാഗ്യദേവത മാനിച്ചാൽ ചിലപ്പം ഭാഗ്യദേവത നമ്മളെ അങ്ങ് അംഗീകരിക്കും, അനുഗ്രഹിക്കും. അപ്പൊ നമുക്ക് ലോട്ടറിയിൽ കൂടി ധനം വന്നു ചേരും. ഈ അവസാനത്തെ രണ്ടക്ക നമ്പറുകൾ നോക്കിയെടുക്കണമെങ്കിലും അങ്ങനെയും ടിക്കറ്റൊക്കെ എടുക്കാം. വേണ്ട, അതുമെല്ലാം കൊടുത്തിട്ടുണ്ട് ഇവിടെ. നിങ്ങൾക്ക് വേണ്ടി എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നമുക്കുള്ളത് സംഖ്യാശാസ്ത്ര പ്രകാരമുള്ള കാര്യമാണ്. സംഖ്യാശാസ്ത്ര പ്രകാരം നമുക്ക് ചെയ്യാവുന്ന കാര്യം, നിങ്ങൾക്ക് കിട്ടുന്ന ലോട്ടറി ടിക്കറ്റിലെ നാലക്ക നമ്പറുകളോ ആറക്ക നമ്പറുകളോ കൂട്ടി നോക്കുമ്പോൾ അവിടെ 6 വരണം. 6 വരിക, 5 വരിക, അതുപോലെ തന്നെ 9 വരിക, അതും നല്ല കാര്യമാണ്. 3 വരിക, ഇതും നല്ല കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ടിക്കറ്റുകളൊക്കെ നോക്കിയെടുക്കുക. ചിലപ്പോൾ സംഖ്യാശാസ്ത്രപ്രകാരം ലോട്ടറി ഭാഗ്യത്തിനും സാധ്യത ഉണ്ടാകാൻ ഇടയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവച്ചത്. എല്ലാവരെയും ഭാഗ്യദേവത അനുഗ്രഹിക്കട്ടെ, ലക്ഷ്മി ദേവി അനുഗ്രഹിക്കട്ടെ, ധനലക്ഷ്മി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master mind of knowledge astrology Malayalam.